സിനിമയിൽ നിന്നും അവധിയെടുത്ത് കൂടുതൽ കരുത്തോടെ തിരിച്ചെത്തുന്ന താരങ്ങളെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലുടനീളം കാണാം. പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ പദവിയുള്ള നടനാണ് പ്രഭാസ്. ബാഹുബലിയെന്ന ചിത്രത്തിലൂടെ തന്റെ പാൻ ഇന്ത്യൻ താരപദവി പട്ടം അരക്കിട്ടുറപ്പിച്ച താരം ഇപ്പോൾ സിനിമയിൽ നിന്നും താൽക്കാലിക ബ്രേക്ക് എടുത്തുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലണ്ടനിൽ വലിയ വില നൽകി പ്രഭാസ് വീട് വാടകയ്ക്കെടുത്തു എന്നും വിവിധ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കാൽമുട്ടിനേറ്റ പരിക്കിനെ തുടർന്ന് നവംബർ മാസത്തിൽ താരത്തിന്റെ കാലിന് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ഇതുകൂടാതെ ചില ആരോഗ്യ പ്രശ്നങ്ങളും താരത്തെ അലട്ടുന്നതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ട്. കൽക്കി 2898-ന്റെ ചിത്രീകരണത്തിന് അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമാണ് ലണ്ടനിൽ വീടെടുത്തത് എന്നാണ് ലഭിക്കുന്ന വിവരം. ചിത്രീകരണം പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുക എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കുന്ന ചിത്രം ഒരു സയൻസ് ഫിക്ഷൻ സിനിമയാണ്. സ്ഥലകാലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ചിത്രമായിരിക്കും കൽക്കി 2898 എന്ന് സംവിധായകൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മഹാഭാരതകാലത്ത് ആരംഭിക്കുന്ന ചിത്രം 2898 AD അവസാനിക്കുന്ന ചിത്രമാണെന്നും സംവിധായകൻ പറയുന്നു. വലിയ ബജറ്റ് സിനിമകളിൽ നായകനായി എത്തി മറ്റ് ഇൻഡസ്ട്രിയിലെ നടന്മാരെ കൂടി ചേർത്ത് പിടിച്ച് സിനിമകൾ ചെയ്യുന്ന പ്രഭാസ് കൽക്കിയിലും ഒരു താരനിരയെ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. ദീപിക പദുക്കോൺ, അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, പ്രഭുദേവ തുടങ്ങിയവർ കൽക്കിയിൽ അണിനിരക്കും. ചിത്രത്തിന്റെ ടെക്നിക്കൽ വർക്കുകളും പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും ഉൾപ്പെടെ പുരോഗമിക്കുകയാണെന്ന് ഒടുവിൽ ലഭിച്ച വിവരങ്ങൾ വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരു റെസ്റ്റ് എന്ന നിലയിൽ കൂടിയാണ് പ്രഭാസ് കുറച്ചുനാൾ സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുക്കുന്നതെന്നും നടനുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് സിനിമാ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എന്തായാലും ബാഹുബലി പോലെ പാൻ ഇന്ത്യയിൽ ആഘോഷിക്കപ്പെടാൻ കഴിയുന്ന ചിത്രമായിരിക്കും കൽക്കി 2898 എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ന്യൂസ് ഡെസ്ക്, Samayam Malayalam.